നല്ല അടിച്ച പൊറാട്ട കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഇങ്ങനെ അടിച്ച പൊറാട്ട കണ്ട നമ്മൾ എങ്ങനെ കഴിക്കാണ്ടിരിക്കുക? ഉള്ളിലാണെങ്കിൽ സമോറിൽ ചായ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. കാദർക്കാണ് ചായ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെ, കാദർഖാന്റെ ചായക്കടയിലാണ് ഇപ്രാവശ്യം നമ്മളുള്ളത്. കാദർഖാന്റെ ഈ ചായക്കട കാലത്ത് ഏഴ് മണി മുതൽ പന്ത്രണ്ടര മണി വരെ അവൈലബിൾ ആണ്. നമ്മൾ ചെന്നിരുന്നേക്കുന്ന സലാഡും സാലനും കൊണ്ടുവന്ന് വെച്ചാൽ സാലം വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ലെഗ് പീസ് നമ്മൾ ആദ്യം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഒരു അന്യായ വലുപ്പമുള്ളൊരു പീസാണ്. ഒരു അൽഫാമിന്റെ വലുപ്പമുണ്ട് ആ പീസിന്. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയായിരുന്നു. അതിനുശേഷം നമ്മളൊരു ചിക്കൻ ചില്ലി വാങ്ങിച്ച് അതിലേക്ക് നല്ല അടിച്ച പൊറാട്ടയും വാങ്ങിച്ച്, പിന്നെ പൊറാട്ട വാങ്ങിച്ച് അതിൽ ബീഫ് പൊറാട്ട മോശമല്ല. ബീഫിന്റെ ഒരുപാട് ഐറ്റംസ് വാങ്ങി പുട്ടെടുത്തു. ബീഫിന്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചില്ലി, ഫ്രൈ, റോസ്റ്റ് ഈ മൂന്ന് ഐറ്റം നമ്മൾ വാങ്ങിച്ചു. ഒക്കെ അടിപൊളിയാണ്. നിങ്ങൾ ഈ ചങ്ങരംകുളം ഭാഗത്ത് കൂടെ പോകുന്നുണ്ടെങ്കിൽ കാദർഖാന്റെ കടയിൽ ഒന്ന് കയറിക്കോളി, ഒരിക്കലും നഷ്ടം വരില്ല. നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ഫോളോവേഴ്സിൽ ആരെങ്കിലും ഈ ഭാഗത്ത് പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറഞ്ഞോളൂ. മൂന്ന് നാല് വർഷത്തോളമായി നമ്മളെ കാദർക്ക ഷോപ്പ് തുടങ്ങിയിട്ട് ഇതുപോലത്തെ അഫോർഡബിൾ പ്രൈസിന് ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരുപാട് ഫുഡ് സ്പോട്ടുകൾ നമ്മളെ ചാനലുണ്ട്. എല്ലാവരും ഒന്ന് കയറി നോക്കിയിട്ട് ഒന്ന് ഫോളോ ചെയ്തോളൂ.